Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ. ആലോചിച്ച് തീരുമാനിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തിനും ഞാൻ കൂടെയുണ്ടാകും. പെട്ടെന്ന് വേണ്ട, പെട്ടെന്ന് എന്തായാലും ഞാൻ പോകുന്നില്ല. നിനക്ക് താല്പര്യം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാകും. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് മലയിറങ്ങും. പക്ഷേ സൂര്യേട്ടാ, ഞാൻ വീട്ടിൽ വന്ന അമ്മയും ഏട്ടന്മാരുമൊക്കെ അവരെങ്ങനെ പ്രതികരിക്കും? അച്ഛനും അമ്മയൊക്കെ എനിക്ക് നല്ല പേടിയുണ്ട് സൂര്യേട്ടാ. ഇപ്പോൾ പേടി വീട്ടുകാരെ കുറിച്ചായോ? വംശിയെക്കുറിച്ചുള്ള പേടി മാറിയോ? സൂര്യൻ ചോദിച്ചു. അത് പിന്നെ സൂര്യേട്ടാ. മയൂരി, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നീ എന്തിനാണ് എല്ലാവരെയും പേടിക്കുന്നത്? നീ പ്രതികരിക്കാത്തത് എന്താണ്? ഇങ്ങനെ പാവം പോലെ നിന്നാ നിന്നെ എല്ലാവരും ചൂഷണം ചെയ്യുന്നത്. നീ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും മയൂരി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മുന്നിലിട്ട് ആരെങ്കിലും എന്നെ ഉപദ്രവിച്ചാ നീ എന്തു ചെയ്യും? കരഞ്ഞുകൊണ്ട് നിൽക്കോ? പ്രതികരിക്കില്ല? സൂര്യൻ ചോദിച്ചു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ മുന്നിലിട്ട്, എന്റെ മുന്നിൽ നിന്നല്ല, സൂര്യേട്ടനെ ആരും ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. എങ്ങനെ? ഇവിടെ വന്ന് ഒളിച്ചു താമസിച്ചുകൊണ്ടാണോ നീ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നത്? സൂര്യൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. അവൻ ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവളുടെ ഇരു കൈയിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഭവ്യ എങ്ങനെയായിരുന്നു അന്ന് വംശിയെയും ഋഷികേശിനെയും പേടിച്ച് അവൾ പലതും മറച്ചു വെച്ചു. അവളുടെ ജീവിതം തന്നെ അവൾ ഉപേക്ഷിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവൾക്ക് എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇപ്പോൾ കുറച്ച്, വളരെ കുറച്ച് ധൈര്യം അവൾ കാണിച്ചു. അതുകൊണ്ട് അവൾക്ക് പോയതെല്ലാം തിരിച്ചു കിട്ടി. അത് തന്നെ ഞാൻ പറയുന്നുള്ളൂ നിന്നോട്. കുറച്ച് ധൈര്യം കാണിക്കേ. എന്റെയും നമ്മുടെ ഈ പൊന്നുംകുടത്തിന്റെയും ഒപ്പം ജീവിക്കാൻ. നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. പേടിച്ചിങ്ങനെ ഒളിച്ചോടാൻ നിൽക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മാത്രം നീ എന്റെ ഒപ്പം വന്നാൽ മതി. ഇല്ലെങ്കിൽ ഇവിടെ നിനക്ക് നിൽക്കാം. ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് കണ്ടോളാം. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളാണ് പോകുന്നത് എന്ന് മാത്രം നീ ഓർത്താൽ മതി. വേറെ ഒന്നും എനിക്ക് നിന്നോട് പറയാനില്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ മരണം എന്നൊക്കെ പറയുന്നത് അത് ദൈവം നമുക്ക് വിധിച്ചിരിക്കുന്നതാണ്. അത് എങ്ങനെ, ആരുടെ കൈകൊണ്ട്, എപ്പോൾ സംഭവിക്കും എന്നെല്ലാം ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. നീ എനിക്ക് വേണ്ടി നമ്മുടെ നല്ലൊരു ജീവിതം അവൾക്ക് മുന്നിൽ അടിയറവ് വെച്ചാലും എനിക്ക് സമയമായിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിന്റെ അടുത്തേക്ക് അത്രയും പറഞ്ഞതും അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. പറയല്ലേ സൂര്യേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നീ എന്താ വിചാരിച്ചത്? നീ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ അവൾ എന്നെ വെറുതെ വിടുമെന്നോ? ഒരിക്കലുമില്ല. അവളും അവനും ഒരിക്കലും വെറുതെ വിടില്ല. പക്ഷേ നിന്റെ കാര്യം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ പോരാടി അവരെ രണ്ടുപേരെയും തളയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ഋഷികേഷ് പറഞ്ഞില്ലേ, ജയിലാണ്. അവൻ അവിടെയുണ്ടെന്ന് ഇപ്പോൾ 100% ഉറപ്പാണ്. പിന്നെ വംശി, അവനില്ലെങ്കിൽ അവൾക്ക് ഒരു ധൈര്യവുമില്ല. അവൻ്റെ പിൻബലത്തിലാണ് അവൾ അഹങ്കരിക്കുന്നതും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. അവൻ ജയിലിലേക്ക് പോയതോടുകൂടി അവൾ അടങ്ങി ഒതുങ്ങി നമ്മുടെ തറവാട്ടിലുണ്ട്. ഞങ്ങളുടെ കണ്ണിലെ കരടായും ബാക്കിയുള്ളവരുടെ സത്യങ്ങൾ അറിയാത്തവരുടെ കൺമുന്നിൽ നല്ല മരുമകളായും അവൾ തകർത്തഭിനയിച്ചുകൊണ്ട്. ഇനിയും അവളെ അവിടെ സുഖിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് നിന്റെ മുന്നിൽ എത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ മുന്നിലെത്തി നമ്മുടെ കാര്യങ്ങളെല്ലാം നിന്നോട് ചർച്ച ചെയ്യണം എന്ന് മാത്രമാണ് ഞാൻ കരുതിയത്. അതെന്തായാലും സംഭവിച്ചു. ഇപ്പോൾ സത്യങ്ങളെല്ലാം നമുക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. ഇനി ആരെ വെച്ചും ഭീഷണിപ്പെടുത്തിയാലും ഈ സൂര്യൻ്റെ പെണ്ണ്, സൂര്യനാരായണൻ്റെ ഭാര്യ ആരുടെ മുന്നിലും തല കുനിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാനും നീയും നമ്മുടെ ഈ കുഞ്ഞും കൂടി ഒരുമിച്ച് ഗോകുലം തറവാട്ടിൽ ജീവിക്കും. ഇല്ല എങ്കിൽ നീ ഇവിടെ ജീവിക്കും. ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് എൻ്റെ കുഞ്ഞിനെയും എൻ്റെ പെണ്ണിനെയും കണ്ടോളാം എന്ന് പറഞ്ഞ് സൂര്യൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. മയൂരി ബെഡിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. കുറച്ചുനേരം അവളുടെ മുഖത്ത് തന്നെ നോക്കിയിരുന്നു. പിന്നെ അവളോട് ചേർന്ന് അവളെ തൻ്റെ മാറോട് ചേർത്ത് അവൾ ഉറങ്ങി. ഇതേ സമയം പുറത്ത് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും എൻ്റെ സൂര്യ, നീ പെട്ടെന്ന് വന്ന് അവളെ കെട്ടിപ്പിടിച്ചപ്പോൾ ശരിക്കും പേടിച്ചുപോയി. എന്താ ഉണ്ടാവാൻ പോകാന്നറിയില്ലല്ലോ, അവളെങ്ങനെ പ്രതികരിക്കും എന്നൊന്നും അറിയില്ല. എന്തായാലും കാര്യങ്ങളെല്ലാം ഭംഗിയായി. ഇപ്പോൾ മോൾക്കെല്ലാം അറിയാം. ഇനി അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തുകൊണ്ട് ഈ വരവിൽ കുഞ്ഞിനെയും കൊണ്ട് ഗോകുലം തറവാട്ടിലേക്ക് നമുക്ക് പോകണം. മോനെ സൂര്യ, അവളെ പറഞ്ഞ് മനസ്സിലാക്കണം എല്ലാവരും കൂടി. നമ്മൾ എല്ലാവരും സംസാരിച്ചിട്ടും അവൾക്ക് വരാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നതെങ്കിൽ പിന്നെ നിർബന്ധിക്കേണ്ട. മോളിവിടെ നിന്നോട്ടെ, നമുക്കിതുപോലെ വന്ന് കാണണമെന്നല്ലേ ഉള്ളൂ. ഞാൻ കിടപ്പാവുന്നത് വരെ ഇതുപോലെ വന്ന് കണ്ടോളാം. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശി പറഞ്ഞതും എല്ലാവർക്കും സങ്കടം തോന്നി. ഇല്ല മുത്തശ്ശി, ഈ പ്രാവശ്യം സൂര്യൻ മല ഇറങ്ങുന്നുണ്ടെങ്കിൽ, ഈ ഊട്ടിയിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഗോകുലം തറവാട്ടിൽ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭാര്യയെയും കൊണ്ടായിരിക്കും ഞാനിനി കാല് കുത്തുന്നത്. സൂര്യൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. സൂര്യൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു കുഞ്ഞിനെയും മാറോട് ചേർത്ത് പിടിച്ച് ഉറങ്ങുന്ന മയൂരിയെ. അവൻ ഡോറടച്ചുകൊണ്ട് അവളുടെ അടുത്ത് വന്നു. അവളുടെ അടുത്തിരുന്നു അവളുടെ തലയിൽ പതിയെ തലോടി.
എന്നിട്ട് അവളോട് ചേർന്ന് തന്നെ അവൻ കിടന്നു. അവൻ്റെ അടുത്ത് മയൂരിയും മയൂരിയുടെ നെഞ്ചോട് ചേർന്ന കുഞ്ഞും. അവനും അവളെയും കുഞ്ഞിനെയും ചുറ്റിപ്പിടിച്ച് തന്നെ കിടന്ന് ഉറക്കത്തിലേക്ക് പോയി. വൈകുന്നേരം ചായ കുടിക്കാൻ വന്നപ്പോഴാണ് സതീഷേട്ടൻ വന്ന് ഡോറിൽ മുട്ടിയത്. അത് കേട്ടുകൊണ്ടാണ് മയൂരി കണ്ണു തുറക്കുന്നത്. അപ്പോഴാണ് അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന സൂര്യനെ അവൾ കാണുന്നത്. അവൾ പതിയെ കുഞ്ഞിനെ നോക്കി. മോള് നല്ല ഉറക്കാണ്. അവൾ കുറച്ച് കുഞ്ഞിനെ നീക്കി കിടത്തിക്കൊണ്ട് സൂര്യൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. എപ്പോഴും ഈ സാമീപ്യം താൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വപ്നമാണെന്ന് കരുതി വിട്ടുകളയുകയാണ് പതിവ്. പക്ഷേ അല്ല, തൻ്റെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോർക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ ആ മുടിയിഴകളെ അവൾ പതിയെ മാടി ഒതുക്കി. അവൻ്റെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. വീണ്ടും സതീഷേട്ടൻ ഡോറിൽ മുട്ടുന്നത് കേട്ടതും മയൂരി പതിയെ അവളുടെ ശരീരത്ത് വെച്ച സൂര്യൻ്റെ കൈ എടുത്തു മാറ്റിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഡോറ് തുറന്നു. മുന്നിൽ സതീഷേട്ടൻ നിൽക്കുന്നു. എന്തുപറ്റി സതീഷേട്ടാ? അത് ചായ കുടിക്കാൻ സമയമായല്ലോ, മോൻ ഉറങ്ങുകയാണോ? സതീഷേട്ടൻ ചോദിച്ചു. അതെ, ആളുറങ്ങി. ആ, ഒരു കാര്യം ചെയ്യാം, സതീഷേട്ടൻ പൊയ്ക്കോളൂ, ഞങ്ങൾ വന്നോളാം. ഇനിയിപ്പോൾ സമയം എത്രയേ? അവൾ ക്ലോക്കിലേക്ക് സമയം നോക്കിയപ്പോൾ 5:30ആയോ? അതേ മോളെ, അതാ വിളിക്കാൻ വന്നത്. അപ്പോൾ അവരൊക്കെ പുറത്തുണ്ട്, ഗാർഡനിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതെയോ, എന്നാ ഞാൻ സൂര്യേട്ടനെ വിളിച്ചിട്ട് വരാം, സതീഷേട്ടൻ ചെല്ല്. മയൂരി അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അവൾ വീണ്ടും ഡോറടച്ച് സൂര്യൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോഴും നല്ല ഉറക്കാണ്. അവൾ പതിയെ അവൻ്റെ തലയിൽ തലോടി. പിന്നെ അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. സൂര്യേട്ടാ, അവൾ വിളിച്ചു. സൂര്യേട്ടാ, എഴുന്നേക്ക്. അവൾ കുറച്ചുനേരം വിളിച്ചതും അവൻ പതിയെ കണ്ണു തുറന്നു. എന്തുപറ്റി, നല്ല ഉറക്കായിരുന്നല്ലോ? അവൾ ചോദിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്ര നന്നായിട്ട് ഉറങ്ങുന്നത്, ഇതുപോലെ ബോധം കെട്ട് ഉറങ്ങുന്നത്. സാധാരണ ഒരനക്കം കേട്ടാൽ വേഗം എഴുന്നേക്കുന്നതാണ്. പക്ഷേ ഇത് ഞാൻ ശരിക്കും ഉറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു, അവൻ പറഞ്ഞു. നല്ല ഉറക്കമായിരുന്നു സൂര്യേട്ടൻ. പിന്നെ ഞാനെങ്ങനെ ഉറങ്ങാതിരിക്കുക? ഇതുപോലെ എത്ര നാളായെന്നറിയോ നീ എൻ്റെ അടുത്ത്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. സൂര്യേട്ടാ, ഞാൻ കാരണം ഒരുപാട് വിഷമിച്ചു അല്ലേ? അവൾ ചോദിച്ചു. നീ കാരണമല്ല മയൂരി, നിനക്ക് എന്നോടുള്ള ഇഷ്ടം കാരണം, എന്നോടുള്ള സ്നേഹം കാരണമാണ് നീ ഒരുപാട് എന്നെ വിഷമിപ്പിച്ചത്. എനിക്കെന്തെങ്കിലും സംഭവിക്കോ എന്നുള്ള നിൻ്റെ പേടി, ആ പേടിയുണ്ടായത് നിനക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി എന്തുകൊണ്ടാണ് നമുക്ക് വരുന്നത്? അവരൊന്ന് നടക്കുമ്പോൾ അവർ വീഴാൻ പോകുമോ എന്നുള്ള പേടി, അവരോടുമ്പോൾ തട്ടി വീഴുമോ എന്നുള്ള പേടി. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അവരെ എല്ലാം പേടി കൊണ്ട് കാണുന്നത്?
അത് അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടല്ലേ? അതുപോലെ എല്ലാം നിനക്ക് പേടിയായത്, ഈ എന്നെ പോലും എൻ്റെ സാമീപ്യം പോലും നീ പേടിക്കുന്നത് എന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയത് കൊണ്ട് എനിക്കൊരു വിഷമവുമില്ല, സൂര്യൻ പറഞ്ഞു. അവൾ അവൻ പറയുന്നത് കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. കുറച്ചു നേരം അവനും അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. കുറച്ചു കഴിഞ്ഞതും രണ്ടുപേരും ഫ്രഷായി. സൂര്യൻ ഫ്രഷായി ഇറങ്ങിയപ്പോൾ കണ്ടു കുഞ്ഞിപ്പെണ്ണ് കണ്ണ് തുറക്കുന്നത്. ഇനി മോളെ പുറത്തേക്ക് കൊണ്ടുപോവാലോ എന്ന് പറഞ്ഞ് സൂര്യൻ തന്നെ കുഞ്ഞിനെ രണ്ട് കൈകളിലും എടുത്തു. അവർ മൂന്ന് പേരും കൂടി പുറത്തേക്കിറങ്ങി. കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ടുവരുന്ന സൂര്യനെ കണ്ടതും എല്ലാവർക്കും സന്തോഷമായി. ഗാർഡനിൽ മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ടീ ടേബിളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവൻ കുഞ്ഞിനെ കൊണ്ടു ചെന്നതും മുത്തശ്ശി, മോനെ എൻ്റെ മടിയിലേക്ക് വെച്ചതാ, മുത്തശ്ശി പറഞ്ഞതും സൂര്യൻ കുഞ്ഞിനെ മുത്തശ്ശിയുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. ഒരുപാട് സമയം ഇങ്ങനെ ഇരുത്തണ്ട, ഇപ്പോൾ തന്നെ തണുപ്പ് കൂടി തുടങ്ങും, അതുകൊണ്ട് കുഞ്ഞിന് പറ്റാതെയാവും. എങ്ങനെ നീ ഇങ്ങോട്ട് നോക്കി, ഇത് എത്ര ബ്ലാങ്കറ്റ് കൊണ്ടാണ് കുഞ്ഞിനെ പൊതിഞ്ഞിരിക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് ആൾക്ക് തണുക്കാതിരിക്കാൻ, സൂര്യൻ പറഞ്ഞു. ആ, ഇപ്പോൾ തണുക്കുന്നുണ്ടാവില്ല, നല്ല ചൂടായിരിക്കും, മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അനന്തനും ഭവ്യയും അവരുടെ ലോകത്തും സൂര്യനും മയൂരിയും അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്കും കടന്നു. അച്ഛനും മുത്തശ്ശിയും കുഞ്ഞിൻ്റെ ഒപ്പം തന്നെ ചെലവഴിച്ചു. അങ്ങനെ വളരെ സന്തോഷകരമായ 2 ദിവസങ്ങൾ കഴിഞ്ഞു. എന്ത്? എപ്പോ? എന്നിട്ട് താൻ ഇപ്പോഴാണോ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള അച്ഛൻ്റെ ദേഷ്യത്തിലുള്ള സംസാരം കേട്ടാണ് എല്ലാവരും അങ്ങോട്ട് വരുന്നത്. എന്തു പറ്റി അച്ഛാ? അച്ഛൻ ഫോൺ വെച്ചതും സൂര്യൻ ചോദിച്ചു. എടാ മോനെ, വീട്ടിൽ നിന്നും എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഇങ്ങോട്ടോ? എന്തിന്? അനന്തൻ ചോദിച്ചു. എനിക്കറിയോ എന്തിനാ വരുന്നതെന്ന്? അച്ഛനോട് ആരാ പറഞ്ഞത്? നമ്മുടെ ഡ്രൈവറാ പറഞ്ഞത്. എപ്പോ അവരവിടെ നിന്ന് ഇറങ്ങി? അവർ ഇന്നലെ രാത്രി ഇറങ്ങിന്നാ പറഞ്ഞത്. അയ്യോ, അപ്പോ അവരെത്താറായിട്ടുണ്ടല്ലോ, അനന്തൻ പറഞ്ഞു. അവരെന്തായാലും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല അച്ഛാ, അവർ താഴത്തെ നമ്മുടെ ബംഗ്ലാവിലേക്കല്ലേ പോകൂ, സൂര്യൻ പറഞ്ഞു. മോനെ, ചിലപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ടാവും. നമ്മൾ രണ്ടുപേരും അവിടെ ഇല്ല എന്നറിഞ്ഞ് ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്, അച്ഛൻ പറഞ്ഞു. അത് ശരിയാ സൂര്യ, അപ്പോ ഇനി എന്തു ചെയ്യും? അനന്തൻ സൂര്യനോട് ചോദിച്ചു. എന്തു ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല, നമ്മളിവിടെ തന്നെ ഉണ്ടാകും, സൂര്യൻ പറഞ്ഞു. വേണ്ട വേണ്ട സൂര്യേട്ടാ, ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങളെ അവർ കാണണ്ട. കാരണം അറിയാലോ, അവരുടെ കൂട്ടത്തിൽ വംശിയുണ്ട്. അവൾ പെട്ടെന്ന് കണ്ട് അത് വേണ്ട. പിന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങൾ അമ്മയുടെ അടുത്ത് നിന്നും ഏട്ടന്മാരുടെയും ഏട്ടത്തിമാരുടെയും അടുത്ത് നിന്നൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ അവർ വിശ്വസിച്ചെന്ന് വരില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളെ കാണണ്ട. പിന്നെ അനന്തേട്ടനെയും മുത്തശ്ശിയും കണ്ടോട്ടെ, കുഴപ്പമില്ല. അവർ യാത്ര കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാന്ന് പറഞ്ഞാൽ മതി.
മയൂരി പറഞ്ഞു. അത് ശരിയാ സൂര്യ, ഇനി എന്തായാലും ഇപ്പോൾ അവളുടെ മുന്നിലേക്ക് ഇവരെ രണ്ടുപേരെയും ഇട്ട് കൊടുക്കണ്ട. അവർ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കെന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റുമല്ലോ കുറച്ച് ദിവസം കൂടി. ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിക്കാം. അപ്പോൾ തിരിച്ചുള്ളൊരു മടക്കം സന്തോഷകരമായ മടക്കമായി മാറട്ടെ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. അതൊക്കെ ശരി, പക്ഷെ ഇവരെ രണ്ടുപേരെയും താഴേക്ക് ഇനി എത്തിക്കാൻ പറ്റില്ല. എപ്പോഴാണ് എന്തിനാണ് അവർ താഴേക്ക് പോകുന്നതെന്ന് അറിയില്ലല്ലോ. അത് ശരിയാണ്, താഴത്തെ ബംഗ്ലാവിലേക്ക് എന്തായാലും ഇപ്പോൾ അവരെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ മയൂരിയും കുഞ്ഞിപ്പെണ്ണും ഭവ്യയും നിൽക്കണം. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. നിങ്ങൾ എന്താ പറയുന്നത്? ഞാനും മയൂരിയും മാത്രമുള്ളെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളുടെ സംസാരം ആരും കേൾക്കില്ല. ഞങ്ങൾ സംസാരിക്കാതിരിക്കാം. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെയാണോ? കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് കുഞ്ഞിൻ്റെ വായൊന്നും മൂടി വയ്ക്കാൻ പറ്റില്ലല്ലോ, ഭവ്യ പറഞ്ഞു. അതും ശരിയാണ്, കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞാ. ഏയ് അതോർത്ത് പേടിക്കണ്ട, ഇവിടെ മീനാക്ഷി ചേച്ചിയുണ്ട്, മീനാക്ഷി ചേച്ചിയുടെ കുഞ്ഞുണ്ട്. എന്നാലും ആ കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ അല്ലല്ലോ കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിൽ. അതൊക്കെ എന്തെങ്കിലും ചെയ്യാം. കുഞ്ഞിപ്പെണ്ണിനെ മാക്സിമം കരയിപ്പിക്കാതെ നോക്കിയാൽ മതി. മയൂരി കൂടെയുണ്ടെങ്കിൽ മോള് കരയാൻ സാധ്യതയില്ല. രണ്ടുപേരും പുറത്തേക്കൊന്നും വരണ്ട. ഭക്ഷണവും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവിടെ എത്തിക്കാം. പിന്നെ രാത്രി ഞങ്ങളും കൂടി വരാം, അല്ലേ ഏട്ടാ? സൂര്യൻ ചോദിച്ചു. അതെ. അപ്പോൾ അങ്ങനെ തന്നെ തീരുമാനിക്കാം അല്ലേ? ആ, തീരുമാനിക്കാം. അല്ല മക്കളെ, ഇവരെ എവിടെയാണ് താമസിപ്പിക്കാൻ പോകുന്നത്? അത് വേറെങ്ങുമല്ല, ഈ വീടിൻ്റെ മുകളിൽ. അവിടെ ക്ലീനാണോ? ഇനി സമയമുണ്ടോ വൃത്തിയാക്കാൻ? മുത്തശ്ശി ചോദിച്ചു. അവിടെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് മുത്തശ്ശി. അത് ഇടയ്ക്കിടെ ഞങ്ങളങ്ങോട്ട് പോവാറുണ്ട്, സതീഷേട്ടനും മീനാക്ഷി ചേച്ചിയും പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എല്ലാവരും അവരെ നോക്കി. മീനാക്ഷി ചേച്ചി നാണം കൊണ്ട് തല കുനിച്ചപ്പോൾ സതീഷേട്ടൻ്റെ ചുണ്ടിൽ ഒരു കള്ള പുഞ്ചിരിയായിരുന്നു. അപ്പോൾ കുട്ടികളെയെല്ലാം ഉറക്കി കിടത്തിയിട്ട് ഭാര്യയും ഭർത്താവും അവിടെയായിരുന്നു ഫസ്റ്റ് നൈറ്റ് ആഘോഷം അല്ലേ? ആ, നടക്കട്ടെ നടക്കട്ടെ. പക്ഷേ ഇനി കുറച്ചായി അങ്ങോട്ട് കയറേ വേണ്ട. ഞങ്ങൾ പോകുന്നത് വരെ രണ്ടുപേരും ഒരുമിച്ച് കുട്ടികളുടൊപ്പം കിടന്നാൽ മതി, അനന്തൻ പറഞ്ഞു. അത് കേട്ട് മീനാക്ഷി ചേച്ചി വേഗം കിച്ചണിലേക്ക് പോയി. ദേ ചേച്ചിക്ക് നാണം വന്നു. ഇത്രയും കുട്ടികളായിട്ടും ഈ ചേച്ചിക്ക് ഈ നാണം മാറിയില്ലല്ലോ, അനന്തൻ പറഞ്ഞു. അത് തന്നെയാ എൻ്റെയും പ്രശ്നം, സതീഷേട്ടൻ പതിയെയാണ് പറഞ്ഞതെങ്കിലും അടുത്തു നിന്ന സൂര്യനും അനന്തനും അത് കേട്ടു. കൊള്ളാം, മൂത്ത മകന് എത്ര വയസ്സായി? 18ഓ 19ഓ? ഇത് നിർത്താറായില്ലേ? അനന്തൻ ചോദിച്ചു. എടാ തമാശ മതിയാക്ക്, ഇപ്പോൾ അവർ വരും. കാശി രാമേശ്വരം പോയ മുത്തശ്ശനും നീയും എങ്ങനെ ഇവിടെ എത്തി? അപ്പോ മറുപടി മോൻ കണ്ടുവെക്ക് കേട്ടോ. പിന്നെ ഞാനും സൂര്യനും എന്തായാലും ഇവിടെ ഊട്ടിയിലേക്കാണെന്ന് പറഞ്ഞ വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. നിന്റെ കാര്യത്തിൽ പിന്നെ എൻ്റെ അമ്മയുടെ കാര്യത്തിലും തീരുമാനമാകും, അച്ഛൻ പറഞ്ഞതും. എടാ മോനെ, ഞാൻ നിന്റെ അമ്മയാണ്. അതെ അമ്മയാണ്. നീ എന്നെ രക്ഷിക്കില്ലേ?
ആ നോക്കാം, അമ്മയായി പോയില്ലേ, അച്ഛൻ പറഞ്ഞു. അപ്പോഴാണ് മുറ്റത്ത് രണ്ട് വണ്ടികൾ വന്ന് നിന്നത്. ദേ അവരെത്തി, പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു. അതിന് അച്ഛൻ പേടിക്കുന്ന എന്തിനാ? ഏയ് കുഞ്ഞിനെ വേഗം മാറ്റ്. മക്കളെ നിങ്ങൾ രണ്ടുപേരും കൂടി പോയിക്കോ. ആ മുറി മയൂരി ഉപയോഗിച്ച മുറിയൊക്കെ ക്ലീനല്ലേ? അച്ഛൻ ചോദിച്ചു. അതെ, അത് ഇപ്പോൾ സൂര്യൻ മോൻ്റെ റൂമിലേക്ക് മോളും കുഞ്ഞും താമസം മാറ്റിയ പിന്നെ ആ റൂമെല്ലാം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്, സതീഷേട്ടൻ പറഞ്ഞു. അപ്പോൾ എല്ലാ സാധനങ്ങളും കുഞ്ഞിൻ്റെ സൂര്യൻ്റെ മുറിയിലാണോ? എന്നാ അത് വേഗം ലോക്ക് ചെയ്തേക്ക്. സൂര്യ, നീ അത് ശ്രദ്ധിക്കണം കേട്ടല്ലോ. അച്ഛൻ ടെൻഷനാവണ്ട, അത് കുഞ്ഞിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ മുകളിലേക്ക് എത്തിച്ചു കൊടുത്തോളാം. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് താഴേക്ക് വന്ന് എടുക്കേണ്ട ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, സൂര്യൻ പറഞ്ഞു. ആ എന്നാൽ അതെന്തായാലും ചെയ്യാം. പക്ഷെ ഇപ്പം നീ അത് ചെന്ന് പൂട്ടിയിട്. എല്ലാവരും കൂടി വന്നാൽ ഏത് റൂമിലാണ് കിടക്കാമെന്ന് അറിയാൻ വേണ്ടി ചിലപ്പോൾ എല്ലാ റൂമും കയറി പരിശോധിക്കും. അതുകൊണ്ട് സൂര്യൻ്റെ മുറി ലോക്ക് ചെയ്തേക്ക്. പിന്നെ സതീഷേട്ടാ, കുഞ്ഞിൻ്റെ തുണികളെല്ലാം പുറത്ത് കഴുകിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കോളൂ. അതെ മോനെ, അത് പിന്നെ കുഴപ്പമില്ല, ഞാൻ എൻ്റെ ഇളയ കുഞ്ഞിൻ്റെയാണെന്ന് പറഞ്ഞോളാം. അതോർത്ത് മോൻ ടെൻഷനാവണ്ട. ആ അതേതായാലും നന്നായി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സതീഷേട്ടൻ്റെ കുഞ്ഞിൻ്റെയാണെന്ന് പറയാലോ, അനന്തൻ പറഞ്ഞു. അപ്പോഴേക്കും മയൂരിയും കുഞ്ഞും ഭവ്യയും മുകളിലേക്ക് കയറിയിരുന്നു. ഈ മുകളിലെ ഈ ഡോറ് ലോക്ക് ചെയ്യാണ്ടോ, പേടിക്കണ്ട, അവരുടെ പുറകെ പോയ സൂര്യൻ പറഞ്ഞു. അതിന് അവരൊന്ന് ചിരിച്ചു. പിന്നെ സൂര്യേട്ടാ, ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം മറ്റും തരണം, കുഞ്ഞുള്ളതാണ്. പിന്നെ മയൂരിക്കുള്ള ഫുഡ് ഈ സമയത്ത് മയൂരിക്ക് മാത്രമല്ല നിനക്കുള്ള ഫുഡും ഞങ്ങൾ എത്തിച്ചോളാം. പോരെ? രണ്ടുപേരും ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, നന്നായിട്ടിരിക്കണം. സമയം കിട്ടുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നോളാം, ആനന്ദൻ അവരെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല. എനിക്ക് ചെറിയ പേടിയുള്ളത് ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അവൾ കരയുമെന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. മയൂരി അത് പറയുമ്പോൾ സൂര്യൻ സങ്കടത്തോടെ അവളെ നോക്കി. ഒന്നുമില്ല സൂര്യേട്ടാ, നിങ്ങൾ ചെല്ല്, ഈ ഡോർ ലോക്ക് ചെയ്തോളൂ കേട്ടോ എന്ന് പറഞ്ഞ് അവർ മേളിലേക്ക് കയറിപ്പോയി. അവർ കയറിയതും സൂര്യൻ ഡോറടച്ച് ലോക്ക് ചെയ്തു. അനന്തനും സൂര്യനും ലിവിംഗ് റൂമിലേക്ക് വരുമ്പോൾ കണ്ടു മുത്തശ്ശിയും അച്ഛനും തലകുനിച്ചിരിക്കുന്നത്. അമ്മ ദേഷ്യത്തോടെ തന്നെ മറ്റൊരു സോഫയിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ മൂത്ത ഏട്ടത്തിയും രണ്ടാമത്തെ ഏട്ടനും അവരുടെ ഭാര്യയും മക്കളും എല്ലാവരും ഉണ്ട്. കുട്ടികളെല്ലാവരും സന്തോഷത്തിലാണ്. ചെറിയച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ധരനും കാർത്തിക്കും അഥർവും ഓടി സൂര്യൻ്റെ അടുത്തേക്ക് വന്നു. ആഹാ, എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു യാത്ര? സാധാരണ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ക്ലാസ്സുണ്ട്, ക്ലാസ് മുടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ഇവൾ കുട്ടികൾക്ക് ലീവ് കൊടുത്തുകൊണ്ട് ഇങ്ങോട്ട് എന്താ വന്നത്? മുത്തശ്ശി ചോദിച്ചു. അതെന്താ അമ്മേ, ഞങ്ങൾ വന്നത് മുത്തശ്ശിക്ക് ബുദ്ധിമുട്ടായോ? അവൾ പെട്ടെന്ന് ചോദിച്ചതും എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ചുറ്റും നിങ്ങളുള്ളത് ഇഷ്ടമല്ലേ, മുത്തശ്ശി പറഞ്ഞു. ആ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഈ പറയാതെ കാശി രാമേശ്വരം പോയ ആളുകൾ തിരിച്ച് ഊട്ടിയിലേക്ക് വന്നത് എങ്ങനെയാണ്? ഊട്ടി വഴിയാണോ നിങ്ങൾ കാശി രാമേശ്വരം പോയത്? വേദദേവ് ചോദിച്ചു. ഈ ദുഷ്ടൻ ആ, അത് പിന്നെ ഏട്ടാ അങ്ങനെയല്ല, ഞങ്ങൾ കാശി രാമേശ്വരം അവിടത്തെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഭക്തിമാർഗം മാത്രമായി. എനിക്കാണെങ്കിൽ ഭക്തിയിലേക്ക് പോകാനൊരു വെമ്പൽ. അപ്പോൾ എൻ്റെ മൈൻഡൊന്ന് ശരിയാവാൻ വേണ്ടി മുത്തശ്ശി ഊട്ടിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും പറഞ്ഞു അവൻ്റെ മൈൻഡൊന്ന് ഓക്കെ ആവട്ടെ, അതുവരെ ഊട്ടിയിൽ നിൽക്കാം, എന്നിട്ട് ഒരുമിച്ച് പോകാമെന്നൊക്കെ. അതുകൊണ്ടാണ് അവൾ പറഞ്ഞു. ആ, അതേതായാലും നന്നായി. ഇപ്പോൾ വന്നപ്പോൾ എല്ലാ കള്ളന്മാരെയും കൂടി ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ. അമ്മ പറഞ്ഞതും മുത്തശ്ശിയും അച്ഛനും പരസ്പരം നോക്കി. സൂര്യനും അനന്തനും നോക്കി. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്? നിങ്ങളെ നാലുപേരെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞത്. അമ്മ ഗർവിച്ചുകൊണ്ട് പറഞ്ഞതും, ഞങ്ങൾക്ക് എന്നും ഇങ്ങോട്ട് വരാൻ പറ്റുമോ? വല്ലപ്പോഴല്ലേ വരാൻ പറ്റുമോ? മുത്തശ്ശി സങ്കടം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.